ബിജെപി കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ സെക്രട്ടറിയായിരുന്ന കെ വി അനീഷിന്റെ സ്മൃതി ദിനം ആചരിച്ചു.
ബിജെപി കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ സെക്രട്ടറിയായിരുന്ന കെ വി അനീഷിന്റെ സ്മൃതി ദിനം ആചരിച്ചു. കൊടുങ്ങല്ലൂർ വടക്കേ നടയിൽ പുഷ്പാർച്ചന നടത്തി. തൃശൂർ സൗത്ത് ജില്ലാ ട്രഷറർ കെ ആർ വിദ്യാസാഗർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇന്ന് നമുക്കറിയാം, നമ്മൾ ഈ നിൽക്കുന്ന പ്രവർത്തകരല്ല, അനേകം പ്രവർത്തകർക്ക് വേണ്ടി അദ്ദേഹം നമ്മൾക്ക് വേണ്ടി ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. ഇന്ന് നമ്മളോടൊപ്പം ഇല്ല എങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മകൾക്ക് മുൻപിൽ നമ്മളെല്ലാവരും അദ്ദേഹത്തിന് ആചാര ആദരാഞ്ജലി അർപ്പിക്കുന്നതോടൊപ്പം തന്നെ ആ ഓർമ്മകൾ എന്നും നമ്മൾക്ക് ഒരാവേശവും, നമുക്ക് കാരണം ആവേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം വളരെ ബുദ്ധിമുട്ടിയിട്ടുള്ളതാണ്. പാർട്ടിയുടെ കൊടുങ്ങല്ലൂരും അതുപോലെ തന്നെ ശ്രീനാരായണപുരത്തും എല്ലാ മേഖലകളും പാർട്ടിൻ്റെ മെമ്പർമാർ സൃഷ്ടിക്കുന്നതിനും അവർക്ക് വേണ്ടിയിട്ടുള്ള വർക്ക് ചെയ്യുന്നതിനും പാർട്ടി ഏൽപ്പിക്കുന്ന ചുമതലകൾ ആ സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കുന്നതിനും ഒരു കൃത്യനിഷ്ഠ ഉണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിനെ ഓർക്കുന്നതോടൊപ്പം തന്നെ പാർട്ടിയുടെ ഇന്നത്തെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും അദ്ദേഹം നൽകിയ വിയർപ്പ് നമ്മളെല്ലാവരെയും ഏതെങ്കിലും തരത്തിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു അനീഷ്. ആ അനീഷിൻ്റെ ആത്മാവിന് വേണ്ടി നിത്യശാന്തി നേർന്നുകൊണ്ട്.
കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, മണ്ഡലം vice president K S Sivaram, Lokamalleswaram area president Parameswarankutty, Methala area general secretary Sijil, മറ്റു നേതാക്കളും പാർട്ടി പ്രവർത്തകരും സന്നിഹിതരായിരുന്നു.